എൻ്റെ പേര് ജോമിന. ഇതെൻ്റെ അമ്മയാണ്. ഞങ്ങൾ പിറവത്ത് നിന്ന് വരുന്നു. ഞാൻ UK-യിൽ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ കല്യാണം 2018 ഡിസംബർ 31-ാം തീയതിയായിരുന്നു. അപ്പം 3 വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല. ഇതിനിടയ്ക്ക് കോവിഡും അങ്ങനത്തെ കാര്യങ്ങളുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് വേറെ മാർഗങ്ങളുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിന് പോകാൻ അങ്ങനെ ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ 2023 ഏപ്രിൽ മാസം ഞാൻ പ്രഗ്നൻ്റായി. പക്ഷേ അന്നേരം തന്നെ ഞങ്ങളുടെ താമസിച്ചു വന്നിരുന്ന വീട് അതൊരു ചെറിയ വീടായിരുന്നു. അപ്പോൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ ബേബിയും കൂടെ വരുന്നുള്ളതുകൊണ്ട് കുറച്ചുകൂടെ സൗകര്യമുള്ള വീട്ടിലോട്ട് മാറാമെന്നോർത്ത് ആ താമസിച്ചുകൊണ്ട് വന്നിരുന്ന വീടും വിൽക്കാനായിട്ടൊക്കെ ഒരു തീരുമാനമുണ്ടായി. പക്ഷേ 2-3 മാസം കഴിഞ്ഞപ്പോഴേക്കും 11th week pregnancy തന്നെ ആ കുഞ്ഞ് മിസ്കാരേജ് ആയി പോയായിരുന്നു. അപ്പം തന്നെ ആ വീടും അതിൻ്റെ ഏകദേശം വിൽപ്പനയും ഒക്കെ നടന്ന് വന്നിരുന്നിരിക്കുമായിരുന്നു. അതും മുടങ്ങിപ്പോയി. അങ്ങനെ രണ്ടും കാര്യങ്ങളും നടന്നില്ല. അത് കഴിഞ്ഞിട്ടും ഒത്തിരി ട്രൈ ചെയ്തു, ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു, പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കെ 2023 ഫെബ്രുവരി എൻ്റെ അമ്മ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു. അപ്പം മമ്മി എനിക്ക് ഇവിടുന്ന് തന്ന ഉടമ്പടി കാശ് രൂപമല്ല, അല്ലാണ്ടുള്ള മാതാവിൻ്റെ ലോക്കറ്റും വിശുദ്ധ തൈലവും ഉപ്പും എല്ലാം എനിക്ക് തന്നായിരുന്നു. അപ്പം ഞാൻ അതെല്ലാം തൈലം വയറിൽ പുരട്ടി, ഉപ്പ് എല്ലാം ഉപയോഗിച്ചു, കറിക്കകത്തും അങ്ങനെയൊക്കെ ഉപയോഗിച്ചു. പിന്നെയാണെങ്കിൽ കൊന്ത എപ്പോഴും എൻ്റെ കൂടെ തന്നെ കൊണ്ട് നടന്നു. ഇത് കടക്കാൻ നേരത്തൊക്കെ തലവണ്ണയുടെ താഴെ വെച്ചു. അങ്ങനെയൊക്കെ എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. മമ്മി പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം എനിക്ക് വേണ്ടി നാട്ടിൽ ചെയ്തു. ഗവൺമെൻറ് ആശുപത്രിയിൽ രോഗികളെയൊക്കെ കാണാൻ പോയി, പത്രം വിതരണം ചെയ്തു, ഭക്ഷണം എല്ലാവർക്കും കൊടുത്തു, അങ്ങനെയൊക്കെ ചെയ്തു വരുന്നു. അങ്ങനെ ഇരിക്കെ 2023 ഏപ്രിൽ മാസം, അതായത് 2022 ഏപ്രിലായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആയത്. അത് മിസ്കാരേജ് ആയിപ്പോയത്. 2023 ഏപ്രിൽ അതേ മാസം തന്നെ ഞാൻ വീണ്ടും പ്രഗ്നൻ്റ് ആയി. അപ്പം ഞാൻ വീണ്ടും വീട് വിൽക്കാനായിട്ട് ആലോചിച്ചു. അപ്പം വീട് വിൽക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഉപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാനത് വീടിൻ്റെ ചുറ്റും ഉപ്പ് ഇട്ടു. പെട്ടെന്ന് തന്നെ വിൽപ്പനയെല്ലാം നടന്നു. പ്രഗ്നൻസിയും കുഴപ്പമില്ലാതെ പോയി. പക്ഷേ ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു എനിക്ക്. 9 മാസം ഞാൻ വോമിറ്റ് ചെയ്തു. പക്ഷേ ആദ്യത്തെ 4 മാസത്തോളം കണ്ടിന്യൂസ് വോമിറ്റിംഗ് ആയിരുന്നു. വോമിറ്റ് ചെയ്ത് ബ്ലഡ് എല്ലാം വോമിറ്റ് ചെയ്യുന്ന ഭയങ്കര കൂടിയ വോമിറ്റിംഗ് ആയിരുന്നു. പക്ഷേ എല്ലാം മാതാവ് മാറ്റി തന്നു. ഡെയിലി വോമിറ്റിംഗ് ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ കാഠിന്യം കുറച്ച് കുറച്ച് തന്നു. അങ്ങനെ 2024 ജനുവരി 20-ന് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എൻ്റെ ബ്രദറിന് വേണ്ടിയിട്ടും മമ്മി ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു. ബ്രദർ കാനഡയിൽ +2 കഴിഞ്ഞ് പോയായിരുന്നു.
അപ്പം കാനഡയിൽ പോയി കഴിഞ്ഞപ്പോൾ അവന് PR-നുള്ള പേപ്പർ വർക്കുകളെല്ലാം ശരിയാവാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നാണ് മമ്മയെ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു. അത് മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ അവിടെ തന്നെ നേഴ്സിങ്ങിന് അഡ്മിഷൻ ശരിയാക്കി കൊടുത്തു. അങ്ങനെ ഓരോരോ ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ മാതാവ് നടത്തി തന്നു. ഇവിടെ വന്ന തിരുക്കുമാരൻ്റെ അനുഗ്രഹം അമ്മ മാതാവ് ഞങ്ങൾക്ക് വാങ്ങിത്തരുകയായിരുന്നു ചെയ്തത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ മകൾക്ക് ഒരു കുഞ്ഞിനെ ലഭിച്ചതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ഉടമ്പടി എടുത്തത് കൂടെ നിൽക്കുന്ന അമ്മയാണ്. അപ്പം നമ്മൾ സാക്ഷ്യങ്ങൾ പ്രാർത്ഥനയോടെ പരിശോധിക്കുമ്പോൾ ആദ്യം ഒരു വ്യക്തിയിലേക്ക് ഉടമ്പടി എന്ന പ്രാർത്ഥന കടന്നു വരുന്ന രണ്ട് പ്രധാനപ്പെട്ട രീതിയിൽ. ഒന്ന്, നിങ്ങൾക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ടത് ഉടമ്പടിയിൽ നിന്ന് ലഭിക്കുന്ന കൃപാസനം പത്രം ലഭിച്ചു, മാതാവിനെക്കുറിച്ച് അറിഞ്ഞു എന്ന് പറയുന്നതും, രണ്ടാമത്തത് ഉടമ്പടി എടുത്ത വ്യക്തികൾ നൽകുന്ന ഉടമ്പടി വസ്തുക്കൾ. അത് മാതാവ് വലിയ അനുഭവത്തോടു കൂടി ആ വസ്തുക്കൾ വിശ്വാസത്തോടെ സ്വീകരിക്കുന്നവർക്കും ഉപയോഗിക്കുന്നവർക്കും വലിയ അനുഭവം ലഭിക്കും എന്നുള്ളതിൻ്റെ ആദ്യത്തെ സാക്ഷ്യമല്ല. എല്ലാ സാക്ഷ്യങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും ഈ കാര്യം വ്യക്തമാണ്. കാരണം അത്രത്തോളം വിശ്വാസത്തോടും പൂജ്യമായിട്ടും ആശീർവദിച്ച് നൽകിയിരിക്കുന്ന നേർച്ച വസ്തുക്കളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളത് വളരെ സത്യമായിട്ട് അമ്മ മാതാവിൻ്റെ സാക്ഷ്യം കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പം അമ്മയുടെ ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗത്തിൽ ആ കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ദൈവം ഇടവരുത്തി. ഒപ്പം തൻ്റെ ബ്രദറിനും സഹോദരനും മകനും ലഭിച്ചതിനെക്കുറിച്ചും ഒപ്പം ഉടമ്പടിയിലെ വിശ്വാസ ജീവിതം ക്രമപ്പെട്ട് മുന്നോട്ട് പോയപ്പോൾ ദൈവം നൽകിയ ഒരു കുഞ്ഞാണെന്നുള്ള ബോധ്യത്തിലാണ് നീ സാക്ഷ്യം പറയുന്നത്. ഏറെ പ്രത്യേകിച്ച് ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കൾ നമ്മൾ പ്രാർത്ഥനയോടെ കൈമാറുമ്പം നമ്മൾ ലഭിക്കുന്ന വ്യക്തികളെ ഉദ്ബോധിപ്പിക്കേണ്ട ഒരു കടമയും കൂടി ഉണ്ട് എന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പം ഏറെ പ്രത്യേകിച്ച് അർഹതപ്പെട്ട കരങ്ങളിൽ ചെല്ലുമ്പോഴാണ് ഇതിനൊരു അനുഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും അത് കൊടുക്കണമെന്നുള്ളതല്ല, അത് ബോധിപ്പിച്ച് ബോധ്യത്തിൽ നൽകുമ്പോൾ അതിൽ അമ്മ സാന്നിധ്യം അറിയിക്കും എന്നുള്ളൊരു സാക്ഷ്യവും കൂടിയാണ്. ഇതേറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതി ലഭിച്ച കുഞ്ഞിനെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.